ആരും നോക്കി നിന്ന് പോകും ഇവരെ. തമിഴ് ട്രഡീഷണൽ ലുക്കിൽ ദിയയും അശ്വിനും. സോഷ്യൽ മീഡിയ അടക്കി വാഴുന്ന താരകുടുംബമാണ് ദിയ കൃഷ്ണയുടെ. സഹോദരിമാരും അമ്മയും യൂട്യൂബ് ചാനലിൽ സജീവം. സോഷ്യൽ മീഡിയ തങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കിയ വലിയ മാറ്റത്തെക്കുറിച്ച് ദിയയും സഹോദരിമാരും സംസാരിക്കാറുമുണ്ട്. താരകുടുംബത്തിൽ എപ്പോഴും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുക ദിയ കൃഷ്ണയ്ക്ക് തന്നെയാണ്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ കാലഘട്ടത്തിലൂടെയാണ് diya krishna ഇന്ന് കടന്നുപോകുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു ഈ ഇൻഫ്ലുവൻസറുടെ വിവാഹം. ഇന്ന് ഗർഭിണിയാണ് diya krishna. ആദ്യത്തെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലായ ദിയയും ഭർത്താവ് അശ്വിൻ ഗണേശും. വിവാഹം കഴിഞ്ഞ് വൈകാതെ കുഞ്ഞ് വേണമെന്ന് രണ്ടുപേരുടെയും തീരുമാനമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ ഫോട്ടോകൾ തമിഴ് ട്രഡീഷണൽ ലുക്കിൽ ദിയ വളരെ സുന്ദരിയാണെന്ന് ആരാധകർ കമന്റ് ചെയ്തു. ദിയയുടെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഗർഭകാലത്തെക്കുറിച്ച് ഇൻഫ്ലുവൻസർ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. ആദ്യത്തെ 3 മാസത്തെ ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകളുണ്ടായിരുന്നു, എന്നാൽ പിന്നീട് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ദിയ വ്യക്തമാക്കി. പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ് അശ്വിനും ദിയയും. സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിരുന്നു ഇവരുടെ വിവാഹം. സുഹൃത്തുക്കളായിരുന്നു ഇരുവരും പിന്നീട് കൂടുതൽ അടുത്തു. മുൻ പ്രണയബന്ധം തകർന്നപ്പോൾ ദിയയ്ക്ക് ആശ്വാസമായി ഒപ്പം നിന്നതും അശ്വിനാണ്. പതിയെ ഈ ബന്ധം വളർന്നു. ഇന്നിവർ ഭാര്യ ഭർത്താക്കന്മാരായി. ആരാധകർക്കൊപ്പം വിമർശകർക്കും ദിയയ്ക്കേറെയുണ്ട്. പലപ്പോഴും വിവാദങ്ങളിൽ ദിയ അകപ്പെടാറുമുണ്ട്. അടുത്തിടെ ഇവരുടെ ഓൺലൈൻ ബിസിനസ്സിന് നേരെ ആരോപണം വന്നിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപക ട്രോളുകൾ ദിയയ്ക്കെതിരെ വന്നു. എന്നാൽ പിന്നീട് ഈ പ്രശ്നം കെട്ടടങ്ങി.